മീനക്കൂറുകാരെ സംബന്ധിച്ച് എന്ത് പൂരുരുട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അങ്ങനെ മൂന്ന് നക്ഷത്രങ്ങൾ ഇവിടെയുണ്ട്, രണ്ടേകാൽ നക്ഷത്രങ്ങൾ. അപ്പം ഇതിൽ നമുക്ക് ശനി ആ ജന്മത്തിൽ വന്നു, ആ കൂടെ തന്നെ ശനീശ്വരൻ വന്നു കഴിയും പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുകയും ചെയ്തു. അപ്പം പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് എപ്പോഴും വ്യയാണ് നമുക്ക് പറയുന്നത്, വ്യയസ്ഥാനാണ്. വ്യയസ്ഥാനവും പിന്നെ അതല്ല വ്യാഴമാണെങ്കിൽ നാലാം ഭാവത്തിൽ, നാലില് വ്യാഴം നല്ലതാണ്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ ജാതകത്തിൽ നാലില് വന്നുകൊണ്ട് കുഴപ്പമില്ല, ഗോചരത്തിൽ നമുക്കത്ര ശോഭന ഫലങ്ങളൊന്നും തരുന്നില്ല. പിന്നെ ലഗ്നാധിപനാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീനൻ രാശിയുടെ അധിപനായിരിക്കുന്നതാണ് വ്യാഴം. അതുകൊണ്ട് നമുക്ക് ഇത്തിരി ഗുണങ്ങളൊക്കെ. അപ്പൊ ശനീശ്വരൻ ജന്മത്തിൽ നിൽക്കുമ്പോൾ ഏഴര ശനിയുടെ പന്ത്രണ്ടിലായിരുന്നു, ഇപ്പൊ ജന്മത്തിലാണ്. പിന്നെ രണ്ടിലേക്ക് ഇനി രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ആറില് കേതു നിൽക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ആറാം ഭാവമൊന്നും നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ തന്നെ അവരെ കണ്ടെത്താനും നമ്മൾ തന്നെ അത് പെട്ടെന്ന് ഇവനാണ് എൻ്റെ ഇതൊക്കെ ചെയ്തേ എന്ന് തോന്നിക്കാനായിട്ട് നമുക്ക് പറ്റും. പെട്ടെന്നായിരിക്കും അതൊരു ഒരു ചിന്ത കിട്ടുക. അപ്പോൾ വിദേശ പഠനങ്ങൾക്കോ അല്ലെങ്കിൽ വിദേശത്തേക്ക് ജോലിക്കോ അപേക്ഷിക്കുന്നവരൊക്കെ ആണെങ്കിൽ കൂടുതൽ അപേക്ഷിക്കുകയൊക്കെ ചെയ്യാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഹു പന്ത്രണ്ട് നിൽക്കുമ്പോൾ നമ്മളെ പുറത്തേക്ക് തന്നെ പറഞ്ഞേക്കും, അങ്ങനെയും കൂടിയുണ്ട്. പിന്നെ ശനിയാവുമ്പോൾ നമ്മൾ പുറത്തേക്ക് പോവുക, പിന്നെ വീട് വെക്കുക, കഷ്ടത ഉണ്ടാക്കുക. വീടൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറേയധികം കഷ്ടതകളുണ്ടല്ലോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾക്ക് ഓടണം, പിന്നെ അതേപോലെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഇതുകളൊക്കെ ഉണ്ടാവണ്ടേ. അപ്പോൾ ആ വീടൊക്കെ വെക്കാം. ഏഴര ശനി കണ്ടക ശനിയുടെ കാലഘട്ടത്തിൽ ഭൂമി മേടിക്കാം, വീട് മേടിക്കാം. അപ്പോൾ ആ അതൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ മീനരാശിക്കാർ നോക്കുക. ദേവീ ക്ഷേത്രത്തിൽ പോവുക, ജയദുർഗാ മന്ത്രം കൊണ്ട് കർമ്മം ചെയ്യുക. എന്നുവെച്ചാൽ ജയിച്ചു വരാനായിട്ട് നമ്മൾ എന്തൊരു ജോലിക്കാണോ പോകുന്നത് അവിടെ ജയിച്ചു വരാനായിട്ട് ജയദുർഗ ജപിക്കുക, ശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ayyappa ൻ്റെ അമ്പലത്തിൽ എള്ളുതിരി കത്തിക്കുക. ഇതൊക്കെ ചെയ്താണ് ഈ മീനൻ രാശിക്കാർക്കും ഏറ്റവും നല്ലൊരു വർഷമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും.